നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ടെഹ്റാനിൽ തലയ്ക്ക് മുകളിൽ മിസൈൽ തലങ്ങും വിലങ്ങും ചീറിപ്പായുന്നുവെന്ന് മലയാളികൾ. സംഘർഷം ആരംഭിച്ചതിന് പിന്നാലെ ടെഹ്റാനിൽ കാര്യമായി ഗതാഗത സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നില്ല. കേവലം 100 മീറ്റർ അകലത്തിൽ വൻ സ്ഫോടനങ്ങളാണ് നടന്നത്. മുന്നിലും ഇരുവശങ്ങളിലുമായി പൊട്ടിത്തെറി. മരണത്തെ താൻ മുഖാമുഖം കണ്ടുവെന്ന് ഒരു മലയാളി. എന്താണ് ടെഹ്റാനിൽ സംഭവിക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എല്ലാവരും ഓടി രക്ഷപ്പെടുന്ന കാഴ്ചകൾ. തൊട്ടടുത്തുള്ള ഭൂഗർഭ മെട്രോ ലക്ഷ്യമാക്കി ജനങ്ങൾ പായുന്നു. മിസൈൽ വർഷത്തിന് പിന്നാലെ ടെഹ്റാനിൽ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. മുറിയിൽ ഭീതിയുടെ നിമിഷങ്ങൾ. തലയ്ക്ക് മുകളിൽ മിസൈൽ പായുന്നു, തൊട്ടടുത്ത ഇടങ്ങളിൽ അവ പതിക്കുന്നു. ബിസിനസ് ഡെവലപ്മെന്റ് ഓഫീസറായി ദുബായിൽ ജോലി ചെയ്യുന്ന അഫ്സൽ ജോലിയുടെ ഭാഗമായി ടെഹ്റാനിലെത്തിയതാണ്. 2 ദിവസത്തേക്കായിരുന്നു ഇറാൻ യാത്ര. ടെഹ്റാനിലെ പാഴ്സിൽ ഒരു ഹോട്ടലിലായിരുന്നു താമസം. ഞായറാഴ്ച തിരികെ പോകാനിരിക്കെ സംഘർഷം രൂക്ഷമായി. ടെഹ്റാനിൽ സംഭവിച്ച കാര്യങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങളോട് അഫ്സൽ വിശദീകരിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെ 3:30-നാണ് Israel ഇറാനെതിരെ രൂക്ഷമായ ആക്രമണങ്ങൾ തുടങ്ങിയത്. ആദ്യ ദിനം തന്നെ ഏറ്റവും ശക്തമായ ആക്രമണങ്ങളും കൊലപാതകങ്ങളും Israel നടത്തി. ഇറാൻ സംയുക്ത സേനാ മേധാവി കോലാം അലി റാഷിദിനെ വധിച്ചുകൊണ്ടായിരുന്നു യുദ്ധത്തിന് തുടക്കമിട്ടത് Israel. എന്നാൽ അതിന് തൊട്ടു പിന്നാലെ പകരക്കാരനായി ഇറാൻ ഖദം അൽ അൻബിയ ആസ്ഥാന കമാൻഡറായി മേജർ ജനറൽ അലി ഷാഡമാനിയെ പ്രഖ്യാപിച്ചിരുന്നു. ഇന്നലെ IDF ഷാഡമാനിയെയും വധിച്ചുവെന്ന് പ്രഖ്യാപിച്ചു. ഇറാന്റെ സംയുക്ത സേനാ മേധാവിയായി പുതുതായി ചാർജെടുത്ത ഷാഡമാനിയെ ചാർജെടുത്ത് മണിക്കൂറുകൾക്കുള്ളിൽ Israel വധിച്ചു. ഷാഡമാനിക്ക് വലിയ സ്ഥാനങ്ങൾ നൽകിയിരുന്നു. യുദ്ധകാല ചീഫ് ഓഫ് സ്റ്റാഫ്, ഏറ്റവും മുതിർന്ന സൈനിക കമാൻഡർ, ഇറാനിയൻ പരമോന്നത നേതാവ് അലി ഖമനേയിയുടെ ഉപദേശകൻ തുടങ്ങിയ നിലകളിലാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം പ്രഖ്യാപിച്ചത്. യുദ്ധപ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും ഇറാന്റെ ഫയർ പവർ പദ്ധതികൾ അംഗീകരിക്കുന്നതിനും ഖദം അൽ അൻബിയ ഉത്തരവാദിയാണ്. ഇന്നലെയും ഡസൻ കണക്കിന് ഇറാൻ കമാൻഡർമാരെ കൊലപ്പെടുത്തിയെന്ന് Israel പറയുന്നു. തുടർച്ചയായി ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിക്കൊണ്ടാണ് Israel ആക്രമണങ്ങൾ മുന്നോട്ടു പോകുന്നത്. ഏറ്റവും ഒടുവിലിതാ ഷാഡമാനിയെ തന്നെ കൊലപ്പെടുത്തിക്കൊണ്ട് Israel രൂക്ഷമായ ആക്രമണങ്ങൾ തുടരുകയാണ് ടെഹ്റാനിൽ. ഇസ്ലാമിക് റിപ്പബ്ലിക് ഇപ്പോഴും അവകാശപ്പെടുന്നത് ജൂതരാഷ്ട്രത്തിന് മേൽ ശക്തമായ രഹസ്യാന്വേഷണ സംവിധാനങ്ങൾ തങ്ങൾക്കുണ്ട് എന്നാണ്. എന്നാൽ ടെഹ്റാൻ മാത്രമല്ല, ഇറാന്റെ മുഴുവൻ പ്രദേശങ്ങളും Israel ചാരക്കണ്ണുകളാൽ ബന്ധിതമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഓരോ കൊലപാതകങ്ങളും. ജൂതരാഷ്ട്രത്തിന് ഇപ്പോഴും ശക്തമായ രഹസ്യാന്വേഷണ യുദ്ധശേഷികൾ ഇറാനിലുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവം. വിചിത്രമായ സംഭവങ്ങളാണ് ഇപ്പോൾ ഇറാനിൽ നടക്കുന്നത്. Israel തങ്ങളെ പിന്തുടരുന്നു എന്ന ഭയം ഒഴിവാക്കാൻ ഇറാൻ ഉന്നത ഉദ്യോഗസ്ഥരുടെ മൊബൈൽ ഫോണുകൾ ഉപേക്ഷിക്കണമെന്ന ആഹ്വാനം അവർ നൽകിക്കഴിഞ്ഞു. കഴിഞ്ഞ വെള്ളിയാഴ്ച യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇറാനിയൻ കമാൻഡർമാരുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ മൊസാദും IDFും പലവിധത്തിലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തിയിരുന്നു. ഇറാനിയൻ കമാൻഡർമാർ എവിടെ ഒളിച്ചിരിക്കുന്നു എന്നതിനെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ IDFന് ലഭിച്ചു. ആയത്തുള്ള അലി ഖമനേയുമായി അടുത്ത ബന്ധമുള്ളയാളാണ് ഷഡേമാനി. കഴിഞ്ഞ വാരാന്ത്യത്തിലാണ് ഇറാന്റെ പുതിയ ഖതം അൽ അൻബിയ ആസ്ഥാന കമാൻഡറായി അദ്ദേഹത്തെ നിയമിക്കുന്നത്. എല്ലാ അടിയന്തര ദേശീയ പ്രതിരോധ പ്രവർത്തനങ്ങളുടെയും ഡെപ്യൂട്ടി മേധാവിയും സൈനിക പ്രവർത്തനങ്ങളുടെ മേധാവിയുമായിരുന്നു ഷഡേമാനി. Israel നടത്തിയ ഓപ്പറേഷൻ റൈസിംഗ് ലയണിന്റെ ആദ്യ ആക്രമണത്തിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ കമാൻഡർ മേജർ ജനറൽ ഹൊസൈൻ സലാമിയും ഇറാനിയൻ സായുധ സേന മേജർ ജനറൽ മുഹമ്മദ് ബഗേരിയും കൊല്ലപ്പെട്ടിരുന്നു വെള്ളിയാഴ്ച പുലർച്ചെ തന്നെ. വെള്ളിയാഴ്ച ഒരു ഭൂഗർഭ കമാൻഡ് സെന്ററിൽ കൂടിക്കാഴ്ച നടത്തിയ IRGC വ്യോമസേനാ കമാൻഡർ അമീർ അലി ഹാജിസാദയും മറ്റ് മുതിർന്ന IRGC വ്യോമസേന ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടതായി IDF പ്രഖ്യാപിച്ചു. IRGCയുടെ UAV force commander Taherpour, IRGC aerial command chief Davood Sheikhan എന്നിവരും കൊല്ലപ്പെട്ടു. IRGC Quds force commander Ismail Qaani കൊല്ലപ്പെട്ടതായി Israel അറിയിച്ചു. ഇറാനിയൻ സേനയിൽ നിന്ന് ഇപ്പോൾ ആളുകൾ ഒഴിച്ചു പോകുന്നുവെന്ന് പ്രാദേശിക മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. സേനയിൽ പരിഭ്രാന്തി വ്യക്തമാണ്. നേതൃത്വത്തെ ഉന്മൂലനം ചെയ്യുന്ന Israel ശൈലിയാണ് ഇതിന് കാരണം. മൊബൈൽ ഫോണുകളോ ലാപ്ടോപ്പുകളോ ഉന്നത ഉദ്യോഗസ്ഥർ കയ്യിൽ കരുതരുത് എന്ന നിർദ്ദേശം അവർക്ക് മുന്നിലുണ്ട്. Israel ചാരസംഘടനയായ മൊസാദിനെ ഭയപ്പെടുന്ന ഇറാനെയാണ് ലോകം കാണുന്നത്. ചാരവൃത്തി നടത്തി എന്ന സംശയത്തെ തുടർന്ന് ഒട്ടേറെ പേരെയാണ് ഇറാൻ അറസ്റ്റ് ചെയ്യുന്നത്. Israel ഇറാന് നേർക്ക് ആക്രമണം ആരംഭിച്ച ആദ്യ ദിനം മുതൽ മൊസാദ് എന്ന ചാരസംഘടനയുടെ പ്രവർത്തനങ്ങൾ വളരെ പ്രസിദ്ധമായി. ഇറാനിലെ ടെഹ്റാനിൽ കടന്നുകയറി സേനാ കേന്ദ്രത്തിനടുത്തു തന്നെ ഡ്രോൺ ബേസ് വരെ സ്ഥാപിക്കാൻ മൊസാദ് കമാൻഡർമാർക്ക് കഴിഞ്ഞിരുന്നു. ആദ്യ ദിന ആക്രമണങ്ങളിൽ പലതും ഇറാൻ മണ്ണിൽ നിന്ന് തന്നെയാണ് Israel നടത്തിയത്. കില്ലർ ഡ്രോണുകൾ ധാരാളമായി പറന്നുപൊങ്ങിയത് ഇറാനിൽ നിന്ന്. ഇറാനിലെ സാധാരണയോടുന്ന വാഹനങ്ങളിൽ വലിയ തോതിൽ ആയുധങ്ങൾ കടത്തുന്നതിലും മൊസാദ് വിജയിച്ചു. അലി ഖമനേയെ വധിക്കാനുള്ള പദ്ധതി തങ്ങൾ തയ്യാറാക്കിയിരുന്നുവെന്ന് ഇക്കഴിഞ്ഞ ദിവസം Israel തന്നെ വെളിപ്പെടുത്തി. ഇക്കാര്യം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഏത് മാളത്തിലൊളിച്ചാലും അലി ഖമനേയെ വധിക്കുമെന്ന് തന്നെ ഇക്കഴിഞ്ഞ ദിവസം നെതന്യാഹു പ്രഖ്യാപിച്ചു. യുദ്ധം അവസാനിക്കണമെങ്കിൽ അലി ഖമനേയെ വധിക്കണം. ഇറാനിൽ വ്യാപകമായി മൊസാദിന്റെ ചാരപ്രവർത്തകരുണ്ട് എന്ന സംശയം ഇറാനിൽ ശക്തമാണ്. വെള്ളിയാഴ്ച മുതൽ ഇതുവരെ 28 പേരെ ചാരവൃത്തി ആരോപിച്ച് ഇറാൻ അധികൃതർ അറസ്റ്റ് ചെയ്തു. അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ വിശദമായ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. 2 വർഷം മുൻപ് ചാരവൃത്തി കേസിൽ അറസ്റ്റിലായ ഒരാളെ തിങ്കളാഴ്ച രാവിലെ ഇറാൻ തൂക്കിലേറ്റി. മറ്റുള്ളവർക്ക് കൃത്യമായ ഒരു സന്ദേശമെത്തിക്കലാണ് ഇറാൻ ഉദ്ദേശിച്ചത്. മൊസാദിനായി ചാരവൃത്തി നടത്തിയ ഇസ്മയിൽ ഫക്രി എന്നയാളെയാണ് വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത്.
Israel ഇന് ചാരപ്പണി നടത്തിയാൽ എന്താകും സംഭവിക്കുക എന്ന സന്ദേശം നൽകാനാണ് ഇയാളുടെ ശിക്ഷ പെട്ടെന്ന് ഇറാൻ നടത്തിയത്. സാമൂഹിക മാധ്യമങ്ങളിൽ സയണിസ്റ്റ് ആശയങ്ങളെയും Israel ഇനെയും പിന്തുണയ്ക്കുന്ന പോസ്റ്റുകൾ പങ്കുവെക്കുന്നവരെ ഇറാൻ ഇപ്പോൾ അപ്പപ്പോൾ അറസ്റ്റ് ചെയ്യുന്നു. വ്യാപകമായി ഇക്കൂട്ടരെ ഇറാൻ കസ്റ്റഡിയിലെടുക്കുന്നു എന്നാണ് ഇറാനിയൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. സമൂഹത്തിന്റെ മാനസികമായ സുരക്ഷയ്ക്ക് ഭീഷണി എന്നാരോപിച്ചുകൊണ്ടാണ് ഇവരെ കൂട്ടത്തോടെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഇറാനിലെ ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാൻ മേഖലയിൽ നിന്ന് മാത്രം ഇത്തരത്തിൽ 60ഓളം ആളുകളെയാണ് ഇറാൻ അധികൃതർ കസ്റ്റഡിയിലെടുത്തത്. സംശയാസ്പദമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെക്കുറിച്ച് വിവരം നൽകാൻ ഇറാൻ രഹസ്യാന്വേഷണ മന്ത്രാലയം പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. ചാരന്മാർ എന്ന് സംശയിക്കുന്നവരെ എങ്ങനെ കണ്ടെത്തണം എന്നതിന്റെ മാർഗനിർദ്ദേശവും പൊതുജനങ്ങൾക്ക് നൽകി. മുഖംമൂടികളോ കൂളിംഗ് ഗ്ലാസുകളോ ധരിച്ച അപരിചിതരെയും വലിയ ബാഗുകൾ സഹിതം പിക്കപ്പ് വാഹനങ്ങൾ ഓടിച്ചു പോകുന്നവരെയും പ്രത്യേകം നിരീക്ഷിക്കണമെന്നും അവരെ കണ്ടാൽ അധികൃതരെ വിവരമറിയിക്കണമെന്നും പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. സൈനിക താവളങ്ങൾ, വ്യാവസായിക ജനവാസ മേഖലകൾ എന്നിവയുടെ സമീപത്ത് വീഡിയോ ചിത്രീകരിക്കുന്നവരെക്കുറിച്ച് വിവരങ്ങൾ കൈമാറണമെന്ന നിർദ്ദേശവും പൊതുജനങ്ങൾക്ക് നൽകി. വീടുകളിൽ നിന്ന് അസാധാരണ ശബ്ദങ്ങളോ മറ്റോ കേട്ടാൽ അപ്പോൾ തന്നെ വിവരം രഹസ്യാന്വേഷണ വിഭാഗത്തെ അറിയിക്കണം. പകൽ സമയത്ത് പോലും കർട്ടനിട്ട് മറച്ച വീടുകളെക്കുറിച്ച് അറിയിക്കണമെന്നും പൊതുജനങ്ങളോട് പറഞ്ഞു. ഏറ്റവും അടുത്ത കാലത്ത് വീട് വാടകയ്ക്ക് നൽകിയവരുടെ വിശദാംശങ്ങൾ അധികൃതരെ അറിയിക്കണം. ഇറാനിലെ തെരുവുകളിൽ നിന്ന് ചിത്രം പകർത്താൻ മാധ്യമപ്രവർത്തകർക്ക് പോലും ഇപ്പോൾ കഠിനമായ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. മൊസാദിന്റെ നേതൃത്വത്തിൽ ഇറാനിൽ വ്യാപകമായി ചാര സംഘങ്ങളുണ്ട് എന്ന ഭയമാണ് ഇത്തരം നീക്കങ്ങൾക്ക് ഇറാനെ പ്രേരിപ്പിക്കുന്നത്. ഇറാനിലേക്ക് ആയുധങ്ങൾ ഒളിപ്പിച്ച് കടത്തിയതിനു ശേഷമായിരുന്നു ഇറാന് നേരെ Israel ആക്രമണം തുടങ്ങിയത്. ഇറാന്റെ മിസൈൽ കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാനിൽ നിന്ന് തന്നെ ആക്രമണങ്ങൾ തൊടുത്തതോടെ ആ രാജ്യം വിറപൂണ്ട് നിൽക്കുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മൊസാദിനായി ചാരവൃത്തി നടത്തിയവരെ കണ്ടെത്താനായി വ്യാപകമായി വലവിരിച്ച് ഇറാൻ അധികൃതർ ഇറങ്ങിയത്. Israel ഇന്റെ സൈനിക നടപടിക്കായി കൊണ്ടുവന്നത് എന്ന് കരുതുന്ന 200 കിലോ സ്ഫോടക വസ്തുക്കളും ചാവേർട്ടോടുകളും ടെഹ്റാൻ പ്രവിശ്യയിലെ റെയിൽ നിന്ന് അധികൃതർ പിടിച്ചെടുത്തു. എന്നാൽ മൊസാദിന്റെ സംഘത്തിൽപ്പെട്ട കമാൻഡർമാരിൽ ഒരാളെ പോലും പിടികൂടാൻ ഇതുവരെ ഇറാന് കഴിഞ്ഞിട്ടില്ല. ടെഹ്റാൻ കത്തിച്ചു തുടങ്ങിയതിന് തൊട്ടു പിന്നാലെ ടെൽ അവീവ് ലക്ഷ്യമാക്കി ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചു ഇറാൻ. രാവിലെയുണ്ടായ ആക്രമണത്തിൽ 5 പേർക്ക് പരിക്കേറ്റുവെന്നാണ് Israel ഇൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. എന്നാൽ Israel ഇന്റെ ആക്രമണങ്ങളിൽ നിരവധി പേർ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടുവെന്ന വാർത്തകൾ ഇപ്പോൾ ശക്തമായി വരുന്നു. ടെഹ്റാൻ നഗരത്തിൽ നിന്ന് ജനങ്ങൾ കൂട്ടപ്പലായനം നടത്തുന്നു. ടെഹ്റാൻ നഗരമധ്യം ഇപ്പോൾ ഏറെക്കുറെ കാലിയായി. നഗരത്തിലെ പുരാതന ഗ്രാൻഡ് ബസാർ ഉൾപ്പെടെ നിരവധി കടകൾ അടച്ചിട്ടിരിക്കുന്നു. ടെഹ്റാനിൽ നിന്ന് പടിഞ്ഞാറോട്ടുള്ള റോഡുകളിൽ ഇപ്പോൾ ഗതാഗതം കുതിച്ചുയരുന്നു. പലരും കാസ്പിയൻ കടൽ പ്രദേശത്തേക്ക് പോകുന്നതായി പ്രാദേശിക മാധ്യമങ്ങൾ. ടെഹ്റാനിലെ പെട്രോൾ പമ്പുകളിൽ നീണ്ട ക്യൂ ദൃശ്യമാണ്.
എന്നാൽ ഇറാൻ ഭരണകൂടം കാര്യങ്ങൾ നിയന്ത്രണാതീതമെന്ന് പറയുന്നു. മധ്യനഗരമായ കാഷാന് സമീപമുള്ള ഒരു ചെക്ക് പോസ്റ്റിൽ Israel നടത്തിയ ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെടുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇറാനിൽ നിന്ന് വന്ന 30ഓളം ഡ്രോണുകൾ Israel വ്യോമസേന ഇന്ന് പുലർച്ചെ വെടിവെച്ചിട്ടു. എല്ലാം ഒറ്റ രാത്രിയിൽ Israel ഇലേക്ക് പറത്തിയതായിരുന്നു ഇറാൻ. നിരവധി ഡ്രോണുകൾ Israel അതിർത്തിക്കപ്പുറത്ത് വെച്ച് തന്നെ തകർത്തു. ഗോലാൻ കുന്നുകൾക്ക് മുകളിൽ വെച്ചാണ് പല ഡ്രോണുകളും വെടിവെച്ചിട്ടത് എന്ന് IDF വിശദീകരിക്കുന്നു. ഇറാനിലെ ഏറ്റവും മുതിർന്ന സൈനിക കമാൻഡറും യുദ്ധമേധാവിയുമായിരുന്ന ഷഡ്മാനി ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖമനേയുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന വ്യക്തി. ഷഡ്മാനിയുടെ നേതൃത്വത്തിൽ ഖതം അൽ അൻബിയ സെൻട്രൽ ഹെഡ്ക്വാർട്ടേഴ്സ് യുദ്ധപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നുവെന്നാണ് IDF വിശദീകരിക്കുന്നത്. ആ സ്ഥാനത്തേക്ക് ആര് കടന്നു വന്നാലും അവർ വധിക്കപ്പെടുമെന്ന് IDF വ്യക്തമാക്കുന്നു. ഏറ്റവും പുതിയ മിസൈൽ ആക്രമണങ്ങൾക്ക് ശേഷം ടെല്ലവീവിന്റെ ചില ഭാഗങ്ങളിൽ ഉയർന്ന പുക കാണപ്പെട്ടുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഇറാനിയൻ മിസൈൽ ആക്രമണങ്ങൾ വരുന്നതിന് മുൻപ് തന്നെ ജനങ്ങൾക്ക് കൃത്യമായ നിർദ്ദേശം നൽകുന്നതിൽ വിജയിക്കുന്നു Israel ഭരണകൂടം. വരും മണിക്കൂറുകളിൽ ബാലിസ്റ്റിക് മിസൈലുകളുടെ ശക്തി കുറയുമെന്നാണ് Israel പറയുന്നത്. മിസൈൽ ലോഞ്ചറുകൾ ഒന്നൊന്നായി തങ്ങൾ തകർത്തുകൊണ്ടിരിക്കുന്നു. ഇന്നലെ വൈകുന്നേരത്തോടെ 120 ലോഞ്ചറുകൾ IDF തകർത്തു. ഇന്ന് 100ഓളം ലോഞ്ചറുകൾ കൂടി തകർക്കുമെന്നാണ് Israel ഇന്റെ അവകാശവാദം. ടെഹ്റാന്റെ വ്യോമമേഖല ഇപ്പോഴും തങ്ങളുടെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. ടെഹ്റാൻ നഗരം പൂർണ്ണമായി ചുട്ടരിക്കുമെന്ന് Israel വീണ്ടും മുന്നറിയിപ്പ് നൽകുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.